അങ്ങനെ ഓസ്ട്രേലിയ സന്ദർശനത്തിൻ്റെ അവസാന ഭാഗമായിട്ട് നമ്മൾ മെൽബൺ കത്തീഡ്രലിലാണ് പോകുന്നത്. മെൽബൺ ടൗണിനകത്ത് തന്നെയാണത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നാൽ കാണാവുന്നതാണ്. അപ്പം നമ്മൾ മെൽബൺ കത്തീഡ്രലിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെയുള്ള പള്ളികളിലെല്ലാം കൂടുതൽ കാണുന്നത് ടൂറിസ്റ്റുകളെയാണ്. എല്ലാ പള്ളികളും ഏതാണ്ട് ഒരേ മോഡലിലൊക്കെയാണ് പണിതിരിക്കുന്നത്. ഗ്ലാസ് പെയിൻറ്റിങ്ങും വർക്കുകളെല്ലാം ഏതാണ്ട് ഒരുപോലെയൊക്കെയാണ്. ഇവിടെയൊക്കെ എടുത്തു പറയേണ്ടത് ഈ ടൈൽ വർക്കുകളാണ്. അതൊക്കെ എന്ത് മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്, എന്തോരം സമയമെടുത്താണ് ചെയ്തിരിക്കണതെന്ന് ശരിക്കും അതേ തന്നെ നമ്മൾ നോക്കിയിരുന്നു പോകും. പള്ളിയുടെ സൈഡിൽ വെച്ചിരിക്കുന്ന ഫലകങ്ങളാണ്, ബ്രാസ് ഫലകങ്ങളാണ്. ഇതിലെഴുതിയിരിക്കുന്നത് ഓരോരുത്തരുടെ പേരുകളാണ്, മെമ്മറിയായിട്ട്, അതായത് മരിച്ചവരെ ഓർമ്മയ്ക്കായിട്ട് കൊടുത്തിരിക്കണമെന്ന് തോന്നുന്നു. പള്ളിയുടെ അപ്പുറം ഇപ്പുറയും എല്ലാം തന്നെ ഓരോ ചാപ്പലുണ്ട്. രണ്ട് സൈഡിലും ഓരോ ചാപ്പൽ ഉണ്ട്. ഇത് അൾത്താരയാണ്. അൾത്താരയിലെ വലിയ ആഘോഷമായ വർക്കുകളൊന്നുമില്ല, നല്ല വിസ്താരമുള്ള അൾത്താരയാണ്. സൈഡിലൊക്കെ തൂണുകളും ആർച്ചുകളൊക്കെ ഉണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്. ഇത് പള്ളിയുടെ ഗോപുരത്തിൻ്റെ എൻട്രൻസാണ്. ഇതിൻ്റെ മുകളിലോട്ട് ഒത്തിരി നിലകളുണ്ടെന്ന് തോന്നുന്നു. ആ എൻട്രൻസ് സ്റ്റെപ്പ് വഴി കയറി പോകാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഈ പള്ളി ആംഗ്ലിക്കൻ സഭയുടെ കീഴിലാണ്. ഇവിടെ വനിതകൾക്ക് പ്രാധാന്യമുള്ള സ്ഥലമാണ്. വനിതാ വൈദികർ ദിവ്യബലി അർപ്പിക്കുന്നത് നമുക്ക് യൂട്യൂബിലൂടെ കാണാം. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ വച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പള്ളിയുടെ തന്നെ ഒറിജിനൽ യൂട്യൂബ് ചാനലിൽ കുർബാന കാണാവുന്നതാണ്. ഇതാണ് ഈ പള്ളിയുടെ മെയിൻ അൾത്താര. ഇവിടെ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളാണ്. അതിലെ നടുക്ക് പള്ളി സംബന്ധമായിട്ടുള്ള പിക്ചറുകളാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്.
ഇത് ചാപ്പലിന്റെ സൈഡിൽ വരുന്ന ഭാഗമാണ്. പരുന്താണ്, പരുന്ത്. ബൈബിൾ വായിക്കുന്ന സ്റ്റാൻഡാണ് കേട്ടോ. സൈഡ് വ്യൂവിൽ സൈഡിലെ എല്ലാം ഇങ്ങനെ നീളത്തിൽ ബെഞ്ചിട്ടിരിക്കുകയാണ്. ചാര് ബെഞ്ചിട്ടിരിക്കുകയാണ്. അതിങ്ങനെ നീളത്തിലങ്ങ് വരെയുണ്ട്. ഇതിന്റെ ടൈൽ വർക്കാണ് കാണേണ്ടത്. നമ്മൾ എത്ര സമയമെടുത്ത് എന്തോരം ആൾക്കാർ ചെയ്തായിരിക്കും എന്നുള്ളത്. എന്നാ ഭംഗിയാണത് കാണാനായിട്ട്. ഇവിടെ കുറേ രൂപങ്ങളിരിപ്പുണ്ട്. മലയാളികളാണ് അവരോടൊന്ന് തിരികെത്തിക്കുന്നതാണ്. തിരിക്കൊന്നും പൈസയൊന്നും കൊടുക്കണ്ട. തിരി നമുക്ക് ആവശ്യമുള്ളിടത്ത് കത്തിക്കാം. പൈസ വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇത് പള്ളിയിലെ രൂപക്കൂടാന്ന് തോന്നുന്നു. പെരുന്നാളിന് പ്രദക്ഷിണം ഇറക്കുന്ന രൂപക്കൂടാണ്. അതിന്റെ താഴെ തന്നെ മാമോദിസ തൊട്ടിൽ കാണാം. ഈ സൈഡ് മുഴുവനും ബ്രാസിലെ ഓരോരുത്തരുടെ മെമ്മറീസ് എഴുതിയിരിക്കുകയാണ്. ഇവിടുന്ന് മരിച്ചു പോയവരായിരിക്കും, ചിലപ്പോൾ പള്ളി പണിതപ്പം സാമ്പത്തിക സഹായമൊക്കെ ചെയ്തവരായിരിക്കും. ഇത് ഇവിടുത്തെ സുവനീർ ഷോപ്പാണ്. ഒരുമാതിരിപ്പെട്ട ഭക്തി സംബന്ധമായ സാധനങ്ങളെല്ലാം ഇവിടെയുണ്ട്. കൊന്തകൾ, ബൈബിള്, രൂപങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇവിടുന്ന് മലയാളികളാണ് കൂടുതൽ വാങ്ങിച്ചുകൊണ്ട് പോകുന്നതെന്ന് തോന്നുന്നു. പിന്നെ ജപ്പാൻകാരൊക്കെ കുറേ വരുന്നുണ്ട്, അവരൊക്കെ കുറച്ച് വാങ്ങിക്കുന്നുണ്ട്.
$6.
ഇത് അവിടുത്തെ പ്രോഗ്രാമുകളുടെ ഡിസ്പ്ലേ ബോർഡാണ്. എന്തൊക്കെ പ്രോഗ്രാം ഉണ്ടെന്ന് ഈ ഡിസ്പ്ലേ ബോർഡ് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചൈനീസ് ഭാഷയിലും ഇംഗ്ലീഷിലുമാണ് എഴുതിയിരിക്കുന്നത്. ചൈനക്കാർ കൂടുതൽ ആയിട്ടുള്ളതുകൊണ്ടായിരിക്കും ചൈനീസ് ഭാഷ ഉപയോഗിക്കുന്നത്. ജപ്പാൻകാർക്കുമൊക്കെ ഉപയോഗിക്കുമല്ലോ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. പള്ളിയുടെ ആ അൾത്താരയിലടിക്കുന്ന ലൈറ്റ് നാച്ചുറൽ ലൈറ്റാണ് കേട്ടോ. പുറകിലെ ജനൽ വഴി കയറി വരുന്ന ലൈറ്റാണത്.